sathyamsathyamai അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി നമ്മിൽ തെളിദീപമായിതാ സത്യവചനം. വിടുതലായി രക്ഷയായി നമ്മിൽ നവജീവനായിതാ സത്യവചനം.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു.
sathyamsathyamai എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് സ്വാഗതം.
സത്യം സത്യമാ.
ദൈവവചനത്തിൻ്റെ കേൾവിക്കായി ധ്യാനത്തിനായി അല്പസമയം ചെലവഴിക്കുന്ന എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള സ്നേഹവന്ദനം ആദ്യമേ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ധ്യാനവും പഠനവും നമ്മുടെ ഹൃദയത്തിന് ആശ്വാസവും നമ്മുടെ മനസ്സിന് കുളിർമയും പുതിയ പ്രതീക്ഷയും പ്രത്യാശയുമൊക്കെ നൽകുന്നതാണ്. അല്പസമയത്തെ ദൈവവചനത്തിൻ്റെ ആലോചനയ്ക്കായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ളതായ വേദഭാഗത്തേക്ക് നമുക്ക് വരാം. ഞാൻ ആ വേദഭാഗം നമ്മുടെ എല്ലാവരുടെയും കേൾവിക്കായിട്ട് ഒന്ന് വായിച്ച് കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ളതായ വേദഭാഗം. അവൻ പിന്നെയും താൻ വെള്ളം വീഞ്ഞാക്കിയ ഗലീലിയിലെ കാനാവിൽ വന്നു. അന്ന് മകൻ രോഗിയായിരുന്ന ഒരു രാജഭൃത്യൻ കഫർന്നഹൂമിൽ ഉണ്ടായിരുന്നു. യേശു യഹൂദ്യദേശത്തു നിന്ന് ഗലീലയിൽ വന്നു എന്ന് അവൻ കേട്ട് അവൻ്റെ അടുക്കൽ ചെന്നു. തൻ്റെ മകൻ മരിപ്പാറായിരിക്കൊണ്ട് അവൻ വന്ന് അവനെ സൗഖ്യമാക്കണം എന്ന് അപേക്ഷിച്ചു. യേശു അവനോട്, നിങ്ങൾ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. രാജഭൃത്യൻ അവനോട്, കർത്താവേ, പൈതൽ മരിക്കിൻ മുൻപേ വരേണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി. അവൻ പോകയിൽ അവൻ്റെ ദാസന്മാർ അവനെ എതിരേറ്റ് മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവന് ഭേദം വന്ന നാഴിക അവരോട് ചോദിച്ചതിന് അവർ അവനോട്, ഇന്നലെ 7 മണിക്ക് പനി വിട്ടുമാറി എന്ന് പറഞ്ഞു. ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ നാഴികയിൽ തന്നെ എന്ന് അപ്പൻ ഗ്രഹിച്ചു, താനും കുടുംബമൊക്കെയും വിശ്വസിച്ചു. യേശു യഹൂദിയിൽ നിന്ന് ഗലീലയിൽ വന്നപ്പോൾ ഇത് രണ്ടാമത്തെ അടയാളമായിട്ട് ചെയ്തു. നമുക്ക് ഏവർക്കും പരിചയമുള്ള കേട്ടിട്ടുള്ളതായ ഒരു വേദഭാഗമാണ് ഈ വായിച്ചു കേട്ടത്. കർത്താവ് ചെയ്തതായ രണ്ടാമത്തെ അടയാളം എന്നുള്ള നിലയ്ക്കാണ് യോഹന്നാൻ ഈ സംഭവത്തെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശാരീരികമായിട്ടുള്ള സാന്നിധ്യം ഇല്ലാതെ തന്നെ കർത്താവ് സുഖപ്പെടുത്തിയതായ ഒരത്ഭുതമായിട്ടാണ് ഈ സംഭവത്തെ ഇവിടെ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മയോട് വായിക്കുന്ന രാജഭൃത്യൻ അന്തിപ്പാസിൻ്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ഒരു രാജഭൃത്യനായിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും യഹൂദ പശ്ചാത്തലത്തിലുള്ള ഒരു മനുഷ്യനായിരിക്കുവാനാണ് കൂടുതൽ സാധ്യത. ഈ രാജഭൃത്യൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചതിനെക്കുറിച്ച് യോഹന്നാൻ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വായിക്കുവാനായി സാധിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഈ മനുഷ്യൻ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക മാത്രമല്ല, പിന്നെയോ അദ്ദേഹം വിശ്വാസത്തിൻ്റെ പല തലങ്ങളിലൂടെ പതിയെ പതിയെ മുന്നോട്ട് പോകുന്നത് നമുക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ എൻ്റെ കേൾവിക്കാരായിട്ടുള്ള നിങ്ങളിൽ പലരും കർത്താവായ യേശുവിൽ പല നിലകളിലെ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ആളുകളായിരിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആ തലത്തിൽ നിന്നും അതിനടുത്തുള്ളതായ തലത്തിലേക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നാം മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്, വളരേണ്ടത് ആവശ്യമാണ് എന്ന് ഈ വേദഭാഗം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ഈ വേദഭാഗം നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ വിശ്വാസത്തിൻ്റെ ചില തലങ്ങളെക്കുറിച്ച് അല്പമായിട്ട് നമുക്ക് ചിന്തിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ആദ്യമേ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിൻ്റെ ആരംഭ തലത്തെക്കുറിച്ചാണ്. 46, 47 വാക്യങ്ങളിലേക്ക് നാം വരുമ്പോൾ കർത്താവായ യേശു താൻ വെള്ളം വീഞ്ഞാക്കിയ ഗലീലയിലെ കാനാവിലേക്ക് വീണ്ടും എത്തുന്നത് നമുക്കിവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ സമയത്ത് ഈ യേശുവിനെ അന്വേഷിച്ച് യേശു ഗലീലയിലെ കാനാവിൽ വന്നു എന്നുള്ളതായ വാർത്തയറിഞ്ഞ് ഈ രാജഭൃത്യൻ കർത്താവായ യേശുവിനെ സമീപിക്കുന്നത് നമുക്ക് ഇവിടെ വായിക്കുവാനായി കഴിയുന്നു. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായിട്ടുള്ള ഒരാവശ്യം അദ്ദേഹത്തിന് മുൻപാകെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് തൻ്റെ കുട്ടി, തൻ്റെ മകൻ മരിപ്പാറായിട്ട് ഇരിക്കുന്നു. അദ്ദേഹത്തിന് അസുഖം ബാധിച്ച് വളരെ കൂടിയ ഒരവസ്ഥയിൽ, ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജിൽ, മരണത്തെ മുഖാമുഖം കണ്ടിരിക്കുന്നതായ ഒരവസ്ഥയിൽ കർത്താവായ യേശു തൻ്റെ പ്രശ്നത്തിൽ നിന്ന് തന്നെ വിടുവിക്കുവാൻ പര്യാപ്തനാണ് എന്നുള്ള തിരിച്ചറിവിൽ കർത്താവായ യേശുവിനെ ഈ മനുഷ്യൻ സമീപിക്കുന്നത് നമുക്കിവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നു. മനുഷ്യരായ നാം ഓരോരുത്തരും ഗൗരവതരമായിട്ടുള്ള പല പ്രശ്നങ്ങളെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ആളുകളാണ്. ആക്സിഡൻറ്റുകൾ, കഠിനമായിട്ടുള്ള രോഗങ്ങൾ, മറ്റ് വിവിധങ്ങളായിട്ടുള്ള പരിശോധനകൾ, ഒരുപക്ഷെ മരണം പോലെയുള്ളതായ വളരെ വേദനിപ്പിക്കുന്നതായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. ഇത്തരത്തിലുള്ളതായ പ്രശ്നങ്ങളിൽ നിന്ന് നാം ആരും ഒഴിവുള്ള ആളുകളല്ല. ഇതൊന്നും മാനുഷികമായിട്ടുള്ള നിയന്ത്രണത്തിൽ നിലനിൽക്കുന്നതായ കാര്യങ്ങളുമല്ല എന്ന് നമുക്കറിയാം. ഇവിടെ നാം വായിച്ച ഈ വേദഭാഗത്തിലേക്ക് വരുമ്പോൾ ഈ രാജഭൃത്യനും ഇതിൽ നിന്ന് ഒഴിവുള്ള ഒരു വ്യക്തിയല്ല. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ മകന് വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു പ്രശ്നം പിടിപെട്ടു. ആ മകൻ മരണത്തിൻ്റെ വക്കിലായിരിക്കുന്ന ഒരവസ്ഥയിലാണ് കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ഈ മനുഷ്യൻ കേൾക്കുന്നതും കർത്താവായ യേശു ക്രിസ്തുവിനെ സമീപിക്കുവാനായിട്ട് ഈ മനുഷ്യൻ തീരുമാനിക്കുന്നതും. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പല കാര്യങ്ങളും അദ്ദേഹം തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടായിരിക്കണം. എന്നാൽ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ഇദ്ദേഹം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതായ കാര്യങ്ങളോട് ഈ മനുഷ്യൻ ഒരിക്കലും മുഖം തിരിച്ചതായിട്ട് നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നില്ല. ഇദ്ദേഹം ഒരിക്കലും യേശു ക്രിസ്തുവിനെക്കുറിച്ച് കേട്ടിട്ടുള്ളതായ കാര്യങ്ങളോട് ഇത് കേവലം മണ്ടത്തരം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല. പിന്നെയോ യേശു ക്രിസ്തുവിനെക്കുറിച്ച് താൻ കേട്ടിട്ടുള്ളതായ കാര്യങ്ങളിൽ തൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാനായിട്ട് സാധിക്കുന്ന ഏക വ്യക്തി കർത്താവായ യേശുക്രിസ്തുവാണ് എന്നുള്ള തിരിച്ചറിവിൽ, യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ തൻ്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ യേശുക്രിസ്തുവിനെ ഈ മനുഷ്യൻ സമീപിക്കുന്നത് നമുക്കിവിടെ വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ പല സന്ദർഭങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് കേട്ടിട്ടുള്ള ആളുകളായിരിക്കാം ഒരുപക്ഷെ ശ്രോതാക്കളിൽ പലരും. അനേക ആളുകളും അവരുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ പലപ്പോഴും തള്ളിക്കളയുന്ന ആളുകളാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ച് കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെ പലപ്പോഴും മണ്ടത്തരം എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുന്ന ആളുകളാണ്. വേദപുസ്തകം അതിനെക്കുറിച്ച് പറയുന്നത് ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമായിട്ടിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നാം വായിക്കുന്ന ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ രാജഭൃത്യനായ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഉന്നതമായിട്ടുള്ള പദവി, അദ്ദേഹത്തിൻ്റെ ഉന്നതമായിട്ടുള്ള ജോലി, അദ്ദേഹത്തിൻ്റെ സ്വാധീനം, ഇതൊന്നും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വരുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. ഒരുപക്ഷെ ഈ കഫർന്നഹൂം എന്നുള്ളതായ പ്രദേശം കാനാവിൽ നിന്നും ഏകദേശം 30ഓളം കിലോമീറ്റർ അകലെയുള്ളതായ ഒരു പ്രദേശമാണ്. തൻ്റെ മകൻ രോഗാതുരനായിട്ട് ആ മരണശയ്യയിൽ കിടക്കുന്നതായ ഒരു സമയമാണ്. എന്നാൽ ഇതൊന്നും യേശുക്രിസ്തുവിനെ സമീപിക്കുന്നതിന് ഈ മനുഷ്യന് തടസ്സമായിട്ട് നിൽക്കുന്നില്ല. മരണത്തിൻ്റെ വക്കിൽ കിടക്കുന്ന തൻ്റെ മകൻ്റെ ആ രോഗക്കിടക്കയുടെ അരികിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിനെ ഈ മനുഷ്യൻ സമീപിക്കുന്നത് കാണാനായിട്ട് കഴിയും. വിശ്വാസത്തിൻ്റെ ഒരു ആരംഭ തലത്തെ ഇവിടെ കാണുവാനായിട്ട് കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഗൗരവതരമായിട്ടുള്ള പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കാം നാം ഓരോരുത്തരും. പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനുഷികമായിട്ട് പരിഹരിക്കാൻ വയ്യാത്ത അതികഠിനമായിട്ടുള്ള പരിശോധനകൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളിൽ പലരും ജീവിതത്തിൽ ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം. എന്നാൽ ഞാൻ പറയട്ടെ, നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരകനായി കർത്താവായ യേശുക്രിസ്തു ഉണ്ട് എന്നുള്ളതായ സത്യത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാനായിട്ട്, ഏത് പ്രശ്നത്തെയും കേൾക്കുവാനായിട്ട് മനസ്സുള്ള ഒരു കർത്താവായ യേശുക്രിസ്തുവിനെ വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത് വിശ്വാസത്തിൻ്റെ ആരംഭ തലമാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ സമീപിച്ച് വിശ്വാസത്തിൽ സ്ഥിരതയുടെ ഒരു തലത്തിലൂടെ ഈ മനുഷ്യൻ മുന്നോട്ട് പോകുന്നതും നമുക്ക് ഇവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ സ്ഥിരതയുടെ ഒരു തലം. ഈ രാജഭൃത്യനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിൽ തനിക്കുണ്ടായിരുന്ന വിശ്വാസം ഏത് നിലയിലുള്ളതായ വിശ്വാസമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഈ മനുഷ്യൻ യേശുക്രിസ്തുവിനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മിറക്കിൾ വർക്കർ, ഒരു അത്ഭുത പ്രവർത്തകൻ എന്നൊക്കെ എന്നുള്ള നിലയിലായിരിക്കാം യേശുക്രിസ്തുവിനെ ഈ മനുഷ്യൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവിനോട് ഈ മനുഷ്യൻ ആവശ്യപ്പെടുന്നത്, അങ്ങ് വന്ന് എൻ്റെ മകനെ സൗഖ്യമാക്കണം. കർത്താവായ യേശുവിൻ്റെ ശാരീരികമായിട്ടുള്ള ഒരു സാന്നിധ്യം തൻ്റെ മകൻ്റെ രോഗസൗഖ്യത്തിന് അത്യാവശ്യമാണ് എന്നുള്ള ധാരണയിൽ യേശുക്രിസ്തുവിനെ അങ്ങോട്ട് ക്ഷണിക്കുന്നത് നമുക്കിവിടെ വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ അങ്ങനെ കർത്താവിൻ്റെ ശാരീരികമായുള്ള ഒരു സാന്നിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് കർത്താവിനെ വിളിക്കുമ്പോഴും കർത്താവ് കൊടുക്കുന്നതായിട്ടുള്ള മറുപടി അല്പം കഠിനമേറിയ ഒരു മറുപടിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകത്തക്ക നിലയിലുള്ളതായ ഒരു മറുപടിയാണ് കർത്താവ് കൊടുക്കുന്നത്. ഒരുപക്ഷെ അത്തരത്തിലുള്ളതായ ഒരു മറുപടി കർത്താവ് കൊടുത്തു എന്ന് വരികിലും ഈ മനുഷ്യൻ്റെ തുടർമാനമായിട്ടുള്ള ചോദ്യത്തോട് കർത്താവ് പ്രതികരിക്കുകയും അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള സഹായം കർത്താവായ യേശു ക്രിസ്തു കൊടുക്കുകയും ചെയ്യുന്നത് നാം ഇവിടെ വായിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ സ്ഥിരതയോടെയുള്ളതായ ഈ ഒരു റിക്വസ്റ്റ്, ഈ ഒരു അപേക്ഷ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിസ്സഹായ അവസ്ഥയെ അദ്ദേഹം അംഗീകരിക്കുന്നുവെന്നും കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ തൻ്റെ ഈ പ്രശ്നത്തിൽ നിന്ന് തന്നെ വിടുവിക്കുവാൻ ഒരു പരിഹാരം വരുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതുമായ ഇദ്ദേഹത്തിൻ്റെ ആ വലിയ ഉറപ്പിനെയാണ് നമുക്ക് ഇവിടെ കാണുവാനായി കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഒരു വ്യക്തി സഹായത്തിനായിട്ട് കർത്താവായ യേശുക്രിസ്തുവിനെ സമീപിക്കുന്നില്ല എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് യേശുക്രിസ്തു താങ്കളുടെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാനായിട്ട് കഴിയും എന്ന് താങ്കൾ വിശ്വസിക്കുന്നില്ല എന്നാണ്. എന്നാൽ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം വരുത്തുവാനായിട്ട്, നിങ്ങളെ കേൾക്കുവാനായി കർത്താവായ യേശുക്രിസ്തു മനസ്സുള്ളവനാണ്. ഇത് വിശ്വസിക്കുവാനായിട്ട് സാധിക്കുമോ? നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാനായിട്ട് ഈ യേശുക്രിസ്തു മതിയായവനാണ്. ഈ മനുഷ്യൻ്റെ സ്ഥിരതയോടെയുള്ളതായ അഭ്യർത്ഥനയ്ക്ക്, സ്ഥിരതയോടെയുള്ളതായ അപേക്ഷയ്ക്ക് കർത്താവായ യേശു ഒരു വലിയ പരിഹാരം കൊടുക്കുന്നത് കാണാനായിട്ട് കഴിയും. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടിന്, അദ്ദേഹം നേരിട്ട ആ വലിയ പ്രശ്നത്തിന് ഇവിടെ ഇതാ ഒരു വലിയ പരിഹാരം കർത്താവായ യേശു അനുവദിക്കുന്നത് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തുടർന്ന് നാം മുന്നോട്ട് പോകുമ്പോൾ വിശ്വാസത്തിൻ്റെ മറ്റൊരു തലമാണ്. ആ തലം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ ഒരു തലമാണ്. ഈ രാജഭൃത്യനെ സംബന്ധിച്ചിടത്തോളം കർത്താവിൽ നിന്നും തനിക്ക് ലഭിച്ചതായ ഒരു മറുപടി തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മറുപടി ആയിരിക്കുവാനുള്ള സാധ്യതയാണുള്ളത്. കർത്താവിൻ്റെ ശാരീരികമായ സാന്നിധ്യം വേണം എന്ന് പ്രതീക്ഷിച്ച് കർത്താവിനോട് അഭ്യർത്ഥന കഴിച്ച ഈ വ്യക്തിക്ക് കർത്താവായ യേശു കൊടുക്കുന്നതായിട്ടുള്ള മറുപടി, പൊയ്ക്കൊള്ളുക, നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതായൊരു മറുപടിയാണ്. ഒരുപക്ഷെ വളരെ കഠിനമേറിയ ഒരു പരീക്ഷയാണ് ഈ മനുഷ്യൻ അതിജീവിക്കുവാനായിട്ടുള്ളത്. കാരണം ഇദ്ദേഹത്തിന് കർത്താവിൻ്റെ ഈ വാക്ക് കേട്ട് ഇദ്ദേഹത്തിന് പോകേണ്ടത് ആവശ്യമാണ്. കഫർന്നഹൂമിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ സൗഖ്യം കിട്ടിയെന്ന് 30 കിലോമീറ്ററോളം അകലത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും? ഒരിക്കലും സാധിക്കുകയില്ല. എന്നാൽ ഇവിടെ ഇതാ കർത്താവായ യേശു പറയുന്നു, പൊയ്ക്കൊള്ളുക, നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കർത്താവായ യേശുവിൻ്റെ വാക്ക് കേട്ട് അത് വിശ്വസിച്ച് ഈ മനുഷ്യന് മുന്നോട്ട് പോകണമെങ്കിൽ അത്രത്തോളം കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചെങ്കിൽ മാത്രമേ ഈ മനുഷ്യന് സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഈ മനുഷ്യൻ ചെയ്തതിനെക്കുറിച്ച് നാം വായിക്കുന്നത് കർത്താവിൻ്റെ വാക്ക് കേട്ട് ആ വാക്ക് വിശ്വസിച്ച് ഈ മനുഷ്യൻ പോയി എന്നാണ് നമുക്കിവിടെ വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ തലത്തിലൂടെ ഈ മനുഷ്യൻ മുന്നോട്ട് യാത്ര ചെയ്യുന്നത് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കർത്താവായ യേശുവിൻ്റെ വാക്ക് മാത്രമായിരിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ന് നിരവധി ആളുകൾ നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ അവരൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ എന്താണ് വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചാൽ പലപ്പോഴും ആളുകൾ തങ്ങളുടേതായ പല അനുഭവങ്ങളിലൂടെയും പല അറിവിലൊക്കെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. എന്നാൽ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ഇരിക്കേണ്ടത് നമ്മുടെ തോന്നലുകളോ നമ്മളുടെ അനുഭവങ്ങളോ ഒന്നും ആയിരിക്കരുത്. അതിനപ്പുറം കർത്താവായ യേശുവിൻ്റെ വാക്കുകളാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എഴുതപ്പെട്ടതായ വചനങ്ങളായിരിക്കണം വാസ്തവത്തിൽ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ഇരിക്കേണ്ടത്. ഇവിടെ ഈ മനുഷ്യനിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് കർത്താവായ യേശുവിൻ്റെ വാക്ക് കേട്ട് ആ വാക്ക് വിശ്വസിച്ച് ഈ മനുഷ്യൻ മുന്നോട്ട് പോകുന്നതാണ് കാണാനായിട്ട് കഴിയുന്നത്. വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ തലത്തെ നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണുവാനായി കഴിയുന്നുണ്ട്. ഇന്ന് നമ്മുടെ ജീവിതത്തിലാണെങ്കിലും കർത്താവിൻ്റെ അനേക വാഗ്ദത്തങ്ങൾ സ്വന്തമാക്കുവാൻ, കർത്താവിൻ്റെ പല അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ കർത്താവിൽ വിശ്വസിക്കുകയും അതോടൊപ്പം കർത്താവിനെ അനുസരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അനേക ആളുകൾ ചിന്തിക്കും, ഒരുപക്ഷെ അനുസരണം അത്രത്തോളം പ്രാധാന്യമുള്ളതാണോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ ഈ അനുസരണം എന്നത് വിശ്വാസത്തോട് ചേർന്ന് പോകുന്ന ഒന്ന് തന്നെയാണ്. ഈ ഭൃത്യനെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ വാക്ക് വിശ്വസിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്താണെന്ന് ചോദിച്ചാൽ കർത്താവിൻ്റെ വാക്ക് വിശ്വസിച്ചു, അതിൻ്റെ തെളിവ് ആ വാക്ക് കേട്ട് ഈ മനുഷ്യൻ യാത്രയായി എന്നുള്ളതാണ്. എന്ന് പറയുന്നത് പോലെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ ജീവിതത്തിലൂടെ കാണിക്കപ്പെടുന്നതായ അനുസരണമാണ് എന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ തലം. പിന്നെയും നാം മുന്നോട്ട് പോകുമ്പോൾ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത് വിശ്വാസത്തിൻ്റെ അനുസരണത്തിൻ്റെ തലത്തിലൂടെ യാത്ര ചെയ്ത് ഈ മനുഷ്യൻ വിശ്വാസത്തിൻ്റെ പൂർണ്ണ ഉറപ്പിൻ്റെ തലത്തിലേക്ക് എത്തുന്നതും നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഈ മനുഷ്യൻ മുന്നോട്ട് യാത്ര ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയപ്പോൾ സൗഖ്യമായിട്ട് ഇരിക്കുന്ന മകനെ ഈ മനുഷ്യൻ കാണുവാനായിട്ട് ഇടയായിട്ട് തീർന്നു. അപ്പോൾ അദ്ദേഹം വീട്ടുകാരോട് അന്വേഷിച്ചു, ഈ മകന് എപ്പോഴാണ് സൗഖ്യം വന്നത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് വീട്ടിലുള്ളവരോട് അന്വേഷിച്ചു. അപ്പോൾ വീട്ടിലുള്ളവർ കൃത്യമായ സമയം പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ മനസ്സിലാക്കുകയാണ്, യേശു പറഞ്ഞ സമയത്ത് തന്നെ തൻ്റെ മകന് സൗഖ്യം കിട്ടി എന്നുള്ള കാര്യം ഈ മനുഷ്യൻ കണ്ട് മനസ്സിലാക്കുന്നത് നമ്മിവിടെ വായിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം കർത്താവിൻ്റെ വാക്ക് ആദ്യമേ വിശ്വസിച്ച വ്യക്തിയാണ്. അങ്ങനെ വിശ്വസിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് കർത്താവിൻ്റെ വാക്ക് കേട്ട് അദ്ദേഹത്തിന് യാത്ര ചെയ്യുവാനായിട്ട് സാധിച്ചത്. എന്നാൽ ഇവിടെ ഇതാ കർത്താവായ യേശുവിൻ്റെ വാക്ക് വിശ്വസിച്ച ആ വ്യക്തി അതിൻ്റെ പൂർണ്ണ ഉറപ്പിൻ്റെ തലത്തിലേക്ക് എത്തുന്നതും നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇന്നൊരു പക്ഷേ ഏതൊരു വ്യക്തിയും കർത്താവിനെക്കുറിച്ച് നാമമാത്രമായിട്ട് പല കാര്യങ്ങൾ കേട്ടിട്ടുള്ള ആളുകളായിരിക്കണം. എന്നാൽ എങ്ങനെ ഈ വിശ്വാസത്തിൻ്റെ കൂടുതൽ ഉറപ്പിൻ്റെ ഒരു തലത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ വേദപുസ്തകത്തിലൂടെ ദൈവത്തെക്കുറിച്ച്, ദൈവം ആരാണ്, അവൻ എങ്ങനെയുള്ളവനാണ്, അവൻ എന്ത് ചെയ്യുന്നവനാണ് എന്നൊക്കെയുള്ളതായ യാഥാർത്ഥ്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ദൈവവചനം ധാരാളമായിട്ട് പഠിക്കുന്നതിലൂടെ അതനുസരിക്കുന്നതിലൂടെ വിശ്വാസത്തിൻ്റെ കൂടുതൽ ഉറപ്പേറിയതായ തലത്തിലേക്ക് എത്തിപ്പെടുവാനായിട്ട് സാധിക്കും. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളോട് പറയുവാനായിട്ടുള്ളത്, യേശുക്രിസ്തുവിനെക്കുറിച്ചും ദൈവിക സത്യങ്ങളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതായ ആ കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ദൈവിക സത്യങ്ങൾ ഇനിയും ദൈവവചനത്തിൽ നിന്ന് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് വിശ്വാസത്തിൻ്റെ കൂടുതൽ ഉറപ്പേറിയ തലങ്ങളിലേക്ക് എത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ രാജഭൃത്യൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവിടം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ യാത്ര അവസാനിക്കുന്നില്ല. പിന്നെയോ ഈ മനുഷ്യൻ വിശ്വാസത്തിന് സാക്ഷിയാകുന്ന ഒരു തലത്തിലേക്ക് എത്തിപ്പെടുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയാണ്, സമൂഹത്തിലെ നാലാൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
യേശുക്രിസ്തുവിനെക്കുറിച്ച് താൻ മനസ്സിലാക്കിയതായ സത്യം മറ്റുള്ള ആളുകളോട് പങ്കുവെക്കുന്നതിന് ഈ മനുഷ്യൻ ഒരിക്കലും ഇതൊന്നും തടസ്സമായിട്ട് തീർന്നില്ല എന്നാണ് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. നാം വായിക്കുന്നതായ ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ 53-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഇപ്രകാരമാണ്: താനും കുടുംബമൊക്കെയും വിശ്വസിച്ചു എന്ന് കാണാനായിട്ട് കഴിയും. തൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്കൊക്കെയും ഈ മനുഷ്യൻ കർത്താവായ യേശുവിൻ്റെ ഒരു വലിയ സാക്ഷിയായിട്ട് തീർന്നു എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. യേശു ക്രിസ്തുവിനെക്കുറിച്ച് താൻ മനസ്സിലാക്കിയതായിട്ടുള്ള സത്യങ്ങളെ തൻ്റെ കുടുംബത്തിലുള്ളവരോടും മറ്റുള്ളവരോടും പങ്കുവെക്കുന്ന നിലയിൽ യേശു ക്രിസ്തുവിൻ്റെ ഒരു നല്ല സാക്ഷിയായിട്ട് ഈ മനുഷ്യൻ തീരുന്നതും നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞങ്ങളെ കേൾക്കുന്നവരായ പ്രിയ സുഹൃത്തുക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു നല്ല സാക്ഷിയാണോ താങ്കൾ എന്നുള്ള കാര്യവും ഒന്ന് വിലയിരുത്തുന്നത് ഏറ്റവും നല്ലതാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ച് പല സത്യങ്ങൾ നാം മനസ്സിലാക്കിയിട്ടുള്ള ആളുകളായിരിക്കാം. എന്നാൽ ഇന്ന് യേശുക്രിസ്തുവിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതായ സത്യത്തിൻ്റെ ആ ഒരു ആരംഭതലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. കർത്താവായ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്ന രക്ഷിതാവാണ്. അവൻ വാസ്തവത്തിൽ കാൽവരിയിലെ ക്രൂശിന്മേൽ മരിച്ച് നമ്മുടെ പാപം എന്നുള്ളതായ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം വരുത്തി. തൻ്റെ മരണത്തിലൂടെ, തൻ്റെ പുനരുത്ഥാനത്തിലൂടെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായ പാപം എന്നുള്ളതായ വലിയ പ്രശ്നത്തിന് അവൻ ശാശ്വതമായ ഒരു പരിഹാരം വരുത്തി. കേവലം ആ ഒരു അറിവിലും ആ ഒരു വിശ്വാസത്തിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ ഓരോരുത്തരും? ദൈവത്തിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത് ആ അറിവിൻ്റെ തലത്തിൽ നിന്നും ആ ഒരു വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നും യേശുക്രിസ്തുവിനെ മറ്റുള്ളവരോട് സാക്ഷിക്കുന്ന തലത്തിലേക്ക് നാം ഉയരണം, വളരണം എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ രാജഭൃത്യനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിനെക്കുറിച്ച് തനിക്കൊരുപക്ഷെ ആരംഭത്തിലുണ്ടായിരുന്നത് അദ്ദേഹം കേവലം ഒരു അത്ഭുത പ്രവർത്തകൻ എന്നുള്ളതായൊരു വിശ്വാസമായിരുന്നിരിക്കാം ഉണ്ടായിരുന്നത്. എന്നാൽ മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും ഈ യേശു വാസ്തവത്തിൽ ആരാണ്, അവൻ വാഗ്ദത്ത മശിഹ ആണ് എന്നുള്ളതായ യാഥാർത്ഥ്യം ഈ മനുഷ്യൻ തിരിച്ചറിയുന്നത് കാണുവാനായിട്ട് കഴിയും. ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുവാനും പറയുവാനുമായിട്ടുള്ളത് ഈ യേശു ക്രിസ്തു വാസ്തവത്തിൽ നമ്മുടെയൊക്കെ പ്രശ്നത്തിന് പരിഹാരകനാണ്. ഏറ്റവും വലിയ പ്രശ്നമായ പാപം എന്നുള്ള പ്രശ്നത്തിന് അവൻ വാസ്തവത്തിൽ പരിഹാരമൊരുക്കിയ രക്ഷകനാണ്, രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെന്ന് പാപിയായ നാം ഓരോരുത്തരും നമ്മുടെ പാപങ്ങളെ സംബന്ധിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ സമീപിച്ചാൽ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ കുരിശുമരണവും കർത്താവിൻ്റെ പുനരുത്ഥാനവും അത് പാപിയായി എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടാണ് എന്നുള്ളതായ സത്യത്തെ അംഗീകരിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ സമീപിക്കുന്ന ഏതൊരു വ്യക്തിക്കും പാപമോചനവും നിത്യരക്ഷയും സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അങ്ങനെ സ്വന്തമാക്കിയവരായ ആളുകളോട് പറയുവാനായിട്ടുള്ളത് ആ അറിവിൽ അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ ഒതുങ്ങി നിൽക്കാതെ ഈ യേശുക്രിസ്തുവിനെ മറ്റുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തേണ്ടുന്ന വലിയ ഉത്തരവാദിത്വവും കൂടെ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഈ രാജഭൃത്യനെ പോലെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് മനസ്സിലാക്കിയ, കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് അദ്ദേഹം ഉൾക്കൊണ്ടതായ ഈ സത്യത്തെ തൻ്റെ കുടുംബത്തിലുള്ളവരോടും മറ്റുള്ളവരോടും പങ്കുവയ്ക്കുവാനായിട്ട് മനസ്സ് കാണിച്ചതുപോലെ കർത്താവായ കുറിച്ച് അവൻ സാക്ഷാൽ രക്ഷിതാവാണ്, അവനെൻ്റെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഒരുക്കിയ രക്ഷിതാവാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ നാം ഓരോരുത്തരും ഇതിനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്ന നിലയിലേക്ക്, വിശ്വാസത്തിൻ്റെ സാക്ഷികളാകുന്ന തലത്തിലേക്ക് നാമും ഉയരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ പല തലങ്ങളിലൂടെ നാം യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഒരുപക്ഷെ ഈ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഇതുവരേക്കും വരാത്ത ആളുകൾ ഒരുപക്ഷെ കാണുവാനായിട്ട് സാധിക്കും. ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത് തീർച്ചയായിട്ടും ഈ യേശു ക്രിസ്തു ആരാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വിശ്വാസത്തിൻ്റെ ആരംഭ തലത്തിലേക്ക് നിങ്ങൾ വരണം എന്നാണ്. എന്നാൽ ഈ ആരംഭ തലത്തിൽ ഒതുങ്ങി നിൽക്കാതെ വിശ്വാസത്തിൻ്റെ പല തലങ്ങളിലൂടെ ഉയർന്ന് ഉയർന്ന് യേശു ക്രിസ്തുവിനെ മറ്റുള്ളവരോട് സാക്ഷീകരിക്കുന്ന നിലയിലേക്ക് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഉയരേണ്ടത് ആവശ്യമാണ്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് വാസ്തവത്തിൽ അതാണ്. അതുകൊണ്ട് ആരംഭ തലത്തിൽ നിൽക്കാതെ ആരംഭ തലത്തിൽ നിന്നും വിശ്വാസത്തിൽ വളർന്ന് യേശുക്രിസ്തുവിനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുന്ന, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ളതായ സത്യങ്ങൾ, അവൻ സാക്ഷാൽ രക്ഷിതാവാണ്, അവൻ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനാണ്, യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ പാപമോചനവും നിത്യജീവനുമുണ്ട് എന്നുള്ളതായ സത്യത്തെ ആളുകളോട് പങ്കുവയ്ക്കുന്ന, യേശുക്രിസ്തുവിന് സാക്ഷികളായിട്ട് തീരുന്ന വലിയ ദൗത്യത്തിലേക്ക് ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നു. ആ ദൗത്യം നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനായിട്ട്, അതിന് സാക്ഷികളായിട്ട് തീരുവാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് മനഃപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ലഘു സന്ദേശത്തെ ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, പാപാന്ധകാരത്തിൽ കഴിയുന്നോരേ, രോഗങ്ങളാൽ മനം തകർന്നവരേ, നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവ. നിന്നെ രക്ഷിപ്പാനവൻ കരങ്ങൾ എന്നെന്നും മതിയായവ. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു.
വിശ്വാസത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചാണ് നാം ദൈവവചനത്തിലൂടെ കേട്ടുകൊണ്ടിരുന്നത്. നാം എല്ലാവരും ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ള മനുഷ്യരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനായി നാം ആരിലാണ് ആശ്രയിക്കുന്നത്? എന്താണ് മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നം? മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നം പാപമാണ്. ഈ പാപത്തിൻ്റെ പരിഹാരത്തിനായി കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നതാണ് അതിനുള്ള ഏക പരിഹാരം. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്നത് മനുഷ്യൻ്റെ അകൃത്യങ്ങളാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. നിത്യനരകം ആണ് മനുഷ്യനെ കാത്തിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം സ്നേഹവാനാണ്. ദൈവത്തിൻ്റെ സ്നേഹം നാം മനസ്സിലാക്കുന്നത് കാൽവരി ക്രൂശിലാണ്. മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചതിനാൽ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം നാം കാണുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നമ്മുടെ പാപത്തിന് ഏകവും പര്യാപ്തവുമായിരിക്കുന്ന ഒരു പ്രായശ്ചിത്ത യാഗമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് കർത്താവിനെ ജീവിതത്തിൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുന്നതാണ് നമ്മുടെ പാപത്തിനുള്ള ശാശ്വതമായിരിക്കുന്ന പരിഹാരവും ദൈവം മുമ്പാകെ നമ്മെ നീതീകരിക്കുന്നതിൻ്റെ ആധാരവും അത് തന്നെയാണ്. അങ്ങനെ നാം വിശ്വസിക്കുന്നുവെങ്കിൽ, ഈ കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നുവെങ്കിൽ ആ നിമിഷം നാം രക്ഷിക്കപ്പെടുകയും ദൈവമക്കളായി തീരുകയും ചെയ്യുന്നു. മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് നമുക്ക് പ്രത്യാശ നൽകുകയും തേജസ്സോട് കൂടിയിട്ടുള്ളതായിരിക്കുന്ന വലിയൊരു ഉയർപ്പ് ദൈവത്തിൻ്റെ വചനം നമുക്ക് വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. ഈ വചന സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, ആശ്വാസമാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ അവിടുത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈ സമയത്ത് ഞങ്ങളെ കേൾപ്പിച്ച തിരുവചനങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം. കർത്താവെ, ഞങ്ങൾ പാപികളാണ്, പലതരത്തിൽ ഞങ്ങൾ അകൃത്യങ്ങളെ ചെയ്തിട്ടുള്ള മനുഷ്യരാണ് കർത്താവെ. എന്നാൽ ഞങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ തൻ്റെ ശരീരത്തെ യാഗമായി അർപ്പിച്ച പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് വഴി ഞങ്ങൾക്ക് നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് കഴിയും എന്നുള്ള അങ്ങയുടെ രക്ഷാകരമായിരിക്കുന്ന പദ്ധതിക്കായി നന്ദിയോട് സ്തോത്രം. വചനങ്ങളെ കേട്ട ഞങ്ങളുടെ പ്രിയ കേൾവിക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങയെ അംഗീകരിക്കുവാൻ, അങ്ങിൽ വിശ്വസിക്കുവാൻ ആവശ്യമായിരിക്കുന്ന കൃപ അവിടുന്ന് പകരയണം എന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് ദൈവമക്കളായി തീരുവാൻ, നിത്യജീവൻ്റെ അവകാശികളായി തീരുവാൻ, മരണത്തിനപ്പുറമുള്ള ജീവിതത്തിൻ്റെ പ്രത്യാശ അനുഭവിക്കുന്നവരായി തീരുവാൻ പ്രിയപ്പെട്ടവരെ കർത്താവ് സഹായിക്കണം എന്നങ്ങോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, 87 Maithri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 8136936648. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിച്ചാലും അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും കേൾക്കുവാനായി sathyamsathyamai എന്ന ഫേസ്ബുക്ക് പേജും sathyamsathyamai എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.